Adani जी, अंबानी जी ने बड़े से बड़े नेता खरीद लिए, लेकिन मेरे भाई को नहीं खरीद पाए और ना कभी खरीद पाएंगे।
പ്രിയങ്ക ഗാന്ധി കുറച്ചു മുമ്പ് നടത്തിയൊരു പ്രസംഗമാണിത്. പ്രിയങ്ക പറയുന്നത്, അദാനിയും അംബാനിയും രാജ്യത്തെ ഒട്ടുമിക്ക നേതാക്കളെയും വിലയ്ക്ക് വാങ്ങി, ഇവിടുത്തെ എല്ലാ പൊതുകാര്യ സ്ഥാപനങ്ങളെയും അവർ വാങ്ങി, മാധ്യമങ്ങളെ അവർ വിലക്കെടുത്തു. എന്നാൽ എന്റെ സഹോദരനെ മാത്രം വിലക്കെടുക്കാൻ അവർക്ക് കഴിഞ്ഞില്ല, ഇനി ഒരിക്കലും കഴിയുകയുമില്ല എന്നാണ് പറഞ്ഞത്. അത് തെളിയിച്ച ഒരു ദിവസമാണിന്ന്. അംബാനിയുടെ മകന്റെ കല്യാണത്തിന് പോയി അവിടെ കുമ്പിട്ട് വണങ്ങാത്ത, സമ്മാനങ്ങൾ സ്വീകരിക്കാത്ത ഇന്ത്യയിലെ ഏക V V I P Rahul ഗാന്ധിയാണ് എന്ന് പറയേണ്ടി വരും. അപ്പൊ സംഘികൾ പറയും, ഓ പിന്നെ എങ്ങനെ ക്ഷണം കിട്ടാഞ്ഞിട്ടായിരിക്കും പോകാത്തതെന്ന്, വിളിക്കാത്ത കല്യാണത്തിന് എങ്ങനെ പോകുമെന്ന്. അല്ല, മുകേഷ് അംബാനി തന്നെ നേരിട്ട് ജൻപത് റോഡിലെ പത്താം നമ്പർ വീട്ടിലെത്തി സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും നേരിട്ട് ക്ഷണിച്ചിരുന്നു. വിവാഹ ക്ഷണക്കത്ത് കൊടുത്തിരുന്നു. പക്ഷെ രാഹുൽ ഗാന്ധി പോയില്ല. രാഹുൽ ഗാന്ധി പോകാതിരുന്നത് വലിയ വാർത്തയാണെന്ന്. അത് രാഹുലിന്റെ അന്തസ്സാണ്. രാഹുൽ ഇതേക്കുറിച്ചൊക്കെ വളരെ മുമ്പേ തന്നെ നമ്മളോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
टीवी पे आप देखेंगे अंबानी जी के बेटे की शादी हो रही है, आप देखना वहां पे धूमधाम से, मतलब मजा आ रहा है, दुनिया के लोग आ रहे हैं, सेल्फी ली जा रही है, और आप लोग यहां पे भूखे मर रहे हो।
രാഹുൽ ഗാന്ധി സാധാരണക്കാരോടാണ് സംസാരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, നിങ്ങൾ ടി വിയിലൊന്ന് പോയി നോക്ക്, അവിടെ അംബാനിയുടെ മകന്റെ വിവാഹമാണ്, വലിയ ആഘോഷം നടക്കുകയാണ്, അവിടെ എന്ത് നല്ല സന്തോഷത്തിലാണ് എല്ലാവരും, ലോകം മുഴുവനും അങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ്, സെൽഫികൾ എടുക്കുന്നു. പക്ഷേ നിങ്ങൾ ഇവിടെ പട്ടിണി കിടക്കുന്നു എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അത് ആർക്കും വാർത്തയിൽ കാണിക്കേണ്ടത്. അംബാനിയുടെ കല്യാണം നടക്കുമ്പോൾ എല്ലാവരും അംബാനിയുടെ അടുത്ത് പോയി മൂക്കുമുട്ട കഴിച്ച് കൈനിറയെ സമ്മാനങ്ങൾ വാങ്ങി സെൽഫി എടുത്ത് മടങ്ങിപ്പോകുമ്പോൾ രാഹുൽ ഗാന്ധി എവിടെയാണ് എന്നാണ് ആളുകൾ അന്വേഷിക്കുന്നത്. ദേ അങ്ങോട്ടൊന്ന് നോക്കി, ഒരു സാധാരണ കടയിൽ കയറിയിരുന്ന ഒരു പിസ്സ ഓർഡർ ചെയ്ത് കഴിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ജനങ്ങളുടെ നേതാവ് രാഹുൽ ഗാന്ധി. നിങ്ങളൊരു മനുഷ്യനെ വിലയിരുത്തുന്നത് എങ്ങനെയാണ്? ഞാൻ പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ് നോക്കുക. ഒന്നാമത്തേത്, അയാളുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നോക്കും. രണ്ടാമത്തെ കാര്യം, അയാൾ എന്നോട് ഇടപെടുന്നത് നല്ലതാണെങ്കിൽ പോലും മറ്റുള്ളവരോട് ഇയാൾ എങ്ങനെയാണ് ഇടപെടുന്നത് എന്ന് പ്രത്യേകമായി നോക്കും. കാരണം നമ്മളോട് ഒരാൾ എത്ര മാന്യമായി പെരുമാറുന്നു എന്നതല്ല അയാൾ നല്ലതാണോ മാന്യനാണോ ചീത്തയാണോ എന്നറിയാനുള്ള അളവുകോൽ. അയാൾ തെറ്റിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്തവരോട്, താല്പര്യമില്ലാത്തവരോട്, ശത്രുക്കളോട് അയാൾ എങ്ങനെ പെരുമാറുന്നു എന്നതാണ് ഒരു മനുഷ്യന്റെ ക്വാളിറ്റി നിർണ്ണയിക്കുന്നത്. അദാനിയുടെ അംബാനിയുടെ കല്യാണത്തിന് പോകാത്ത ഇന്ത്യയിലെ ഒരേ ഒരു V V I P Rahul Gandhi ആണെന്ന് പറയുന്നതിൽ അതിശയോക്തിയേ ഇല്ല. അത് തന്നെയാണ് സത്യം. ഇത്രയും കാലം രാഹുൽ ഗാന്ധി പാർലമെന്റിൽ അടക്കം അംബാനിയെ കുറിച്ച് അദാനിയെ കുറിച്ചും നിരന്തരം വിമർശിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ എത്രത്തോളം സത്യസന്ധതയുണ്ട് എന്നതാണ് ഇപ്പൊ തെളിഞ്ഞിരിക്കുന്നത്. ഒന്നിനു വേണ്ടിയും രാഹുൽ ഗാന്ധി അംബാനിയുമായോ അദാനിയുമായോ കോംപ്രമൈസ് ചെയ്തില്ല. സ്മൃതി ഇറാനിയെ ആരും വ്യക്തിഹത്യ ചെയ്യരുതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ട് രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ശത്രുക്കളോട് അല്ലെങ്കിൽ എതിരാളികളോട്, രാഷ്ട്രീയ എതിരാളികളോട് ഇഷ്ടമില്ലാത്തവരോട് എങ്ങനെയാണ് ഒരാൾ പെരുമാറുന്നത് എന്നതാണ് അയാളുടെ വ്യക്തിപരമായ യോഗ്യതയുടെ ഒരു മാനദണ്ഡം എന്നുകൂടി ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. ഈ രണ്ട് വാക്കുകളൊന്ന് നോക്കൂ. ഒന്ന് ഡീലർ എന്നാണ്, ഒന്ന് Leader എന്നാണ്. രണ്ടും ഒരേ ഇംഗ്ലീഷ് അക്ഷരമാലകൾ കൊണ്ട്, ഒരേ അക്ഷരങ്ങൾ കൊണ്ടാണ് രണ്ട് വാക്കുകളും ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ അർത്ഥം വലിയ വ്യത്യാസമുണ്ട്. നരേന്ദ്രമോദി ഡീലർ ആവുമ്പോൾ രാഹുൽ ഗാന്ധി Leader ആവുന്നത് എങ്ങനെയെന്നാണ് അംബാനി കല്യാണം മാത്രം ഉദാഹരണമായി എടുത്ത് നമുക്ക് പരിശോധിക്കാൻ കഴിയും. രാഹുൽ ഗാന്ധി പലതവണ പാർലമെന്റിലടക്കം അദാനിയെക്കുറിച്ച് അംബാനിയെക്കുറിച്ചൊക്കെ നിശിതമായി വിമർശിച്ചിട്ടുണ്ട്.
नमस्कार मोदी जी, थोड़ा सा घबरा गए क्या? नॉर्मली आप बंद कमरों में अदानी जी अंबानी जी की बात करते हो, पहली बार आपने पब्लिक में अदानी अदानी अंबानी बोला।
രാഹുൽ ഗാന്ധിക്ക് ഒരൊറ്റ വാക്കേ ഉള്ളൂ, ഒരഭിപ്രായമേ ഉള്ളൂ. അത് പാർലമെന്റിലായാലും ശരി, ഭാരത് ജോഡോ യാത്രയിലായാലും ശരി, തെരഞ്ഞെടുപ്പ് റാലികളിലായാലും ശരി, രാഹുൽ ഗാന്ധിക്ക് ഒരേ ഒരു കാര്യമേ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അഭിപ്രായം പറയാനുള്ളൂ. അതുതന്നെയാണ് രാഹുൽ. വാക്കും പ്രവൃത്തിയും ഒന്നാണ്. അതുകൊണ്ട് അംബാനി വന്ന് നേരിട്ട് വിളിച്ചിട്ടും കല്യാണത്തിന് അദ്ദേഹം പോയില്ല. The real leader എന്ന് നമുക്ക് അദ്ദേഹത്തെ വിളിക്കേണ്ടി വരും. എന്നാൽ നരേന്ദ്രമോദി എന്താണ് ചെയ്തത്? തെരഞ്ഞെടുപ്പ് സമയത്ത് ഇതേ അംബാനിയെ കുറിച്ചാണ് മോദി വൃത്തികേടുകൾ വിളിച്ചു പറഞ്ഞത്.
ये अंबानी अडानी से कितना माल उठाया है, काले धन के कितने बोरे भर करके रुपये मारे हैं, क्या टेम्पो भर करके नोटे।
आपको यह भी मालूम कि ये टेम्पो में पैसा देते हैं, क्या ये आपका पर्सनल एक्सपीरियंस है क्या?
ടെമ്പോയിൽ കള്ളപ്പണം അംബാനി രാഹുൽ ഗാന്ധിക്ക് കൊണ്ടു കൊടുക്കുന്നു, എന്തൊക്കെയായിരുന്നു ആരോപണങ്ങൾ. ഇങ്ങനെയൊക്കെ മൈക്ക് കെട്ടി വിളിച്ചു പറഞ്ഞിട്ട് മോദി ഇതൊക്കെ എന്ത് പറഞ്ഞിട്ട് എന്താണ് ചെയ്തത്? ഡീലറായി മാറി. കല്യാണത്തിന് പോയി അല്ലെ, സദ്യയുണ്ടോ, അവിടെ പോയി ഓച്ചാനിച്ചു നിന്നു, കുമ്പിട്ട് നിന്നു, സമ്മാനങ്ങൾ സ്വീകരിച്ചു, ഒരു നാണവുമില്ലാതെ, വാക്കിന് സ്ഥിരതയില്ലാതെ. ഒരു പ്രധാനമന്ത്രിയല്ലേ നരേന്ദ്രമോദി എന്ന് പറയുന്നത്? നരേന്ദ്രമോദി തന്നെയല്ലേ പറഞ്ഞത് അംബാനി കള്ളപ്പണക്കാരനാണ്, ടെമ്പോയിൽ പണം കൊണ്ടുവന്ന് രാഹുൽ ഗാന്ധിക്ക് തട്ടുന്ന ആളാണെന്ന്. പിന്നെ എന്തിനാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു കള്ളപ്പണക്കാരന്റെ കല്യാണത്തിന് എന്തിനാണ് പോകുന്നത്? അപ്പൊ അംബാനിയും മോദിയും തമ്മിൽ എന്താണ് ഒരു ഡീൽ ഉണ്ടായത്? എന്താണ് ആ ഡീൽ അവിടെ നടന്നത്? അതാണ് പറഞ്ഞത് രാഹുൽ ഗാന്ധിയും നരേന്ദ്രമോദിയും തമ്മിൽ ലീഡറും ഡീലറും തമ്മിലുള്ള വ്യത്യാസം. അത്രയും വലിയ വ്യത്യാസമാണ് ഇവർ തമ്മിലുള്ളത്. വേറൊരു ഉദാഹരണം കൂടെ കാണിച്ചു തരാമേ. ശങ്കരാചാര്യരുണ്ടായിരുന്നില്ലേ? ശങ്കരാചാര്യരും ഉണ്ടായിരുന്നു അംബാനിയുടെ കല്യാണത്തിന്. ഈ ലോകത്ത് ആരും ഇല്ലാത്ത ഇല്ല കേട്ടോ, നമ്മളൊന്നും വിളിച്ചില്ല എന്നേ ഉള്ളൂ. ഈ ശങ്കരാചാര്യരെ രാമമന്ദിറിന്റെ ഉദ്ഘാടനത്തിൽ പോലും നരേന്ദ്രമോദി വിളിച്ചില്ലായിരുന്നു. രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം രാഹുലിനെ അനുകൂലിച്ച് സംസാരിക്കുന്ന ആളുമാണ് ശങ്കരാചാര്യ. ഇതിനെ കുറിച്ചൊക്കെ വിവാദമുണ്ട്. ഇപ്പൊ ദേ അംബാനിയുടെ വീട്ടിൽ ചെന്നപ്പോ മോദി പോയി ശങ്കരാചാര്യരുടെ കാലിലും വീണു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഭരിക്കുന്നത് ജനങ്ങൾ തെരഞ്ഞെടുത്ത ഭരണകൂടമാണോ, അതിന്റെ തലവനായ പ്രധാനമന്ത്രിയാണോ, അതോ ഇതിനെയെല്ലാം നിയന്ത്രിക്കുന്ന ഒരു കച്ചവടക്കാരനാണോ എന്ന ചോദ്യം ഉയരുന്ന ഒരു ദിവസം കൂടിയായിരുന്നു അംബാനി കല്യാണം. ഒരു വ്യവസ്ഥയും വെള്ളിയാഴ്ചയും ഇല്ലാത്ത മനുഷ്യനാണ് മോദി എന്ന് അദ്ദേഹം തെളിയിക്കുകയും ചെയ്തു.
സത്യം പറഞ്ഞ ഒരു V V I P family എടുത്താൽ ഗാന്ധി കുടുംബം മാത്രമാണ് അംബാനിയുടെ കല്യാണത്തിന് പോകാതിരുന്നത്. ഡി കെ ശിവകുമാർ അടക്കമുള്ള കോൺഗ്രസുകാർ, ചിദംബരം അടക്കമുള്ള കോൺഗ്രസുകാർ, മമതാ ബാനർജി എല്ലാവരും പോയിട്ടുണ്ട്. അഖിലേഷ് യാദവ്, ലാലു പ്രസാദ് യാദവ്, ശരത് പവാർ എല്ലാവരും എല്ലാവരും അവിടെ പോയി കുമ്പിട്ട് വണങ്ങി എന്നതാണ് സത്യം. മാസങ്ങൾ നീണ്ട പ്രീ വെഡിങ് കലാപരിപാടികൾക്കൊടുവിലാണ് മുകേഷ് അംബാനിയുടെ രണ്ടാമത്തെ മകനായ ആനന്ദ് അംബാനി രാധിക മർച്ചന്റിനെ വിവാഹം കഴിക്കുന്നത്. പതിനാറായിരം പേർക്ക് ഇരിക്കാവുന്ന മുംബൈയിലെ അവരുടെ തന്നെ ജിയോ കൺവെൻഷൻ സെന്ററിൽ നടന്ന വിവാഹത്തിന്റെ ചെലവായിട്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് അയ്യായിരം കോടിയാണ്. മിനിമം അയ്യായിരം കോടി ചെലവാക്കിയ ഒരു വിവാഹമാണിത്. നമ്മുടെ ലാലേട്ടനും അവിടെ പോയിട്ട് പതുങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു. പൃഥ്വിരാജും സുപ്രിയയും പോയിട്ടുണ്ടായിരുന്നു. എല്ലാവരും എല്ലാവരും പോയി. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ കുറിച്ച് വ്യത്യസ്തനാണെന്ന് പറയേണ്ടി വരുന്നത്, ഒരു വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. ആ മനുഷ്യന് വാക്കിന് വിലയുണ്ട്, അദ്ദേഹത്തെ വിശ്വസിക്കാം, റിയൽ ലീഡറാണ്, ഒരിക്കലും ഡീലർ ആവില്ലെന്ന് നമുക്ക് ഉറപ്പിക്കാം. ഒരു രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെയും പ്രതീക്ഷയായി രാഹുൽ ഗാന്ധി മാറുന്നത് ഇങ്ങനെയൊക്കെയാണ്. രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസമുള്ളവർ പോലും രാഹുൽ ഗാന്ധിയെ അംഗീകരിച്ചു തുടങ്ങുന്നത് ഇങ്ങനെയൊക്കെയാണ്. നരേന്ദ്രമോദി അംബാനിയുടെ അടുത്തും വിദേശ രാജ്യങ്ങളിലും അദാനിയുടെ അടുത്തും പോകുമ്പോൾ രാഹുൽ ഗാന്ധി പോകുന്നത് സാധാരണക്കാരുടെ ഇടങ്ങളിലും മണിപ്പൂരുമൊക്കെയാണ് അദ്ദേഹം ചെന്നെത്തുന്നത്. മോദിയാണ് രാഹുലിനെ ഷെഹ്സാദ, രാജകുമാരൻ എന്ന് വിളിക്കുന്നത് അല്ലെ? രാജ്യത്തിന്റെ ഹൃദയം തൊട്ടറിഞ്ഞ് അവരുടെ ജീവിതത്തിന്റെ മുകളിലൂടെ ഒരു സാന്ത്വനമായി ഒരു തളു കുളിർ കാറ്റ് പോലെ കടന്നു പോകുന്ന, മോദിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇൻവെർട്ട് കൊമയിൽ രാജകുമാരനെ ആരാണ് ഒരു ലീഡറായി നേതാവായി അംഗീകരിക്കാതിരിക്കുക?
ये अंबानी अडानी से कितना माल उठाया है, काले धन के कितने बोरे भर करके रुपये मारे हैं।
ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, നാളെ വീഡിയോ കാണാൻ വരുന്നവരോടാണ് ചോദിക്കുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവർക്ക് അല്ലെങ്കിൽ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറിപ്പോയവർക്ക് ഇപ്പൊ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൂടെ? ചാനലിന്റെ മേലെ നോക്കിയ ഒരു ബട്ടൺ കാണാം, അതൊന്ന് വെറുതെ ഞെക്കിയാൽ മതി.